പഠാമി സംസ്കൃതം നിത്യം വദാമി സംസ്കൃതം സദാ ധ്യായാമി സംസ്കൃതം സമ്യക് വന്ദേ സംസ്കൃതമാതരം. എല്ലാവർക്കും നമസ്കാരം. സപ്തകകാരങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. പ്രശ്നോത്തരിയിൽ അതേപോലെയുള്ള മത്സര പരീക്ഷകളിൽ, നമ്മളുടെ ക്ലാസ് റൂം പരീക്ഷകളിൽ ഒക്കെ സപ്തകകാരങ്ങൾ എങ്ങനെ എന്നുള്ളത് നമ്മൾ നമ്മളോട് തന്നെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ജീവിതത്തിൽ ചോദ്യം ചോദിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പോൾ ആദ്യത്തേത് കിം എന്നാണ്. കിം എന്ന് പറഞ്ഞാൽ എന്ത് എന്നർത്ഥം. കിം പഠതി, ഭവതഃ നാമ കിം, കിം അസ്തി, അദ്യ ഭോജനം കിം അസ്തി എന്നൊക്കെ നമുക്ക് ചോദിക്കാം. കഹ ആര്, ആര് എന്ന് ഭവാൻ കഹ, ഭവതഃ വിദ്യാലയഃ കഹ, ഗ്രാമഃ കഹ. അതേപോലെ കാ എന്നുള്ളത് ഭവതി കാ പുല്ലിംഗത്തിൽ, സ്ത്രീലിംഗത്തിൽ, നപുംസകലിംഗത്തിൽ ഇങ്ങനെ വേറിട്ട രീതിയിലാണ് ചോദ്യം വരിക. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. കസ്യാം പരീക്ഷായാം അഥവാ അതേപോലെ അതിൻ്റെ രൂപങ്ങൾ വരും. കുത്ര എവിടെ, എവിടെ, കുത്ര പഠതി, കുത്ര ഉപവിശതി, ഗ്രാമഃ കുത്ര അസ്തി, കുത്ര ഗച്ഛതി, ഇതേപോലെയുള്ള ചോദ്യങ്ങൾ നമുക്ക് ചോദിക്കാം. കതി, കതി അധ്യാപകാഃ സന്തി, കതി പ്രകോഷ്ഠാः സന്തി, ജൽ അസ്മാകം ദേശേ കതി ജില്ലാः സന്തി, കേരളേ കതി ജില്ലാः സന്തി, ഇതേപോലെയുള്ള ചോദ്യങ്ങൾ കതി എന്നുള്ളതിൽ വരും. അപ്പോൾ കതി അതേപോലെ തന്നെ കുതഹ എന്നുള്ളത് മറ്റൊന്നാണ്. എവിടെ നിന്ന്, ഫ്രം വെയർ. കസ്മാത് പ്രദേശാദഹം ഗ്രാമാദാഗച്ഛാമി, ഫലം വൃക്ഷാത് പതതി, കുതഹ പതതി എവിടെ നിന്ന് വീഴുന്നു, കുതഹ കുത കുതഹ ജലം പ്രവഹതി, കുതഹ നദീ പ്രവഹതി, ഇതേപോലെയുള്ള ചോദ്യങ്ങൾ അവിടെ ചോദിക്കാം. കഥാ വെൻ എപ്പോൾ, കഥാ ആഗച്ഛതി പ്രധാനമന്ത്രി കഥാ ആഗച്ഛതി, പ്രധാന അധ്യാപകഃ കഥാ ആഗച്ഛതി, വിദ്യാലയസ്യ പ്രധാ നിർദ്ദേശകഃ കഥാ ആഗച്ഛതി എപ്പോൾ വരുന്നു, ഭവാൻ കഥാ ആഗച്ഛതി, ഇതേപോലെയുള്ള ചോദ്യങ്ങൾ അവിടെ ചോദിക്കാം. കഥം എങ്ങനെ, ആരോഗ്യം കഥമസ്തി, കഥം വിദ്യാലയം ഗച്ഛതി, ഇതേപോലെയുള്ള ചോദ്യങ്ങൾ. കഥം കഥം പഠതി, കഥം ആരോഗ്യം കഥം വർദ്ധത്തെ, ഇതേപോലെയുള്ള ചോദ്യങ്ങൾ നമുക്ക് കഥം എന്നുള്ള ഭാഗത്ത് നമുക്ക് ചോദിക്കാം. എങ്ങനെ എന്നർത്ഥം. കിമർത്ഥം എന്തിനു വേണ്ടി, കിമർത്ഥം കിമർത്ഥം പഠതി, കിമർത്ഥം ഭോജനം കരോതി, കിമർത്ഥം സംസ്കൃതം പഠതി, കിമർത്ഥം ഗീതാം പഠതി, ഇതേപോലെയുള്ള ചോദ്യങ്ങൾ അവിടെയും നമുക്ക് ചോദിക്കാം. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഈ സപ്തകകാരങ്ങൾ. കിം കുത്ര കതി കഥാ കതി കുതഃ കിമർത്ഥം. നമ്മളെല്ലാവരും പരസ്പരം ചോദ്യം ചോദിക്കാറുണ്ട്. ഒരുപാട് ചോദ്യം ചോദിച്ചു തുടക്കം തൊട്ട് ഞാൻ എന്തിന് ജനിച്ചു, ഞാൻ എവിടേക്ക് പോകുന്നു, ഞാൻ എന്താണ്, കോഹം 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 എന്നുള്ളൊരു ചോദ്യം നമ്മളുടെ ശാസ്ത്രങ്ങളിലും നമ്മുടെ പുസ്തകങ്ങളിലും നമ്മുടെ വിചാരങ്ങളിലും നമ്മുടെ ദർശനങ്ങളിലും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത്തരം വിചാരങ്ങൾ നമ്മൾ കൂടുതൽ മനസ്സിലാക്കാൻ, നമ്മുടെ പരീക്ഷകൾക്ക് മനസ്സിലാക്കാൻ ഇതിൻ്റെ എല്ലാ രൂപങ്ങളും വരും. ഈ കിം കഹ ക എന്നുള്ളതിൻ്റെ സപ്തവിഭക്തികളിലും ഏകവചനം, ദ്വിവചനം, ബഹുവചനം ചോദ്യങ്ങളും വരും. അതൊക്കെ കൂടുമ്പോൾ പത്തറുപത്തി ലധികം ശബ്ദങ്ങൾ വരും. അതൊക്കെ നമുക്ക് പരിശീലിക്കാം. എല്ലാവർക്കും നമസ്കാരം.